ഈ ലോകത്തിന് കർത്താവിങ്കിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്ത വിളക്കുകളാണ് വിശുദ്ധരെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. പോളണ്ടിൽ നിന്നും കൊണ്ടുവന്ന വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പയുടെയും വിശുദ്ധ മരിയ ഫൗസ്റ്റീനായുടെയും തിരുശേഷിപ്പുകൾ നെടുങ്കണ്ടം കരുണ ഡിവൈൻ മേഴ്സി സെന്ററിൽ പ്രദർശിപ്പിച്ച് നടന്ന ദിവ്യബലിക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിശുദ്ധരെ പോലെ വിശുദ്ധിയിൽ ജീവിക്കാനുള്ള വെല്ലുവിളി ഓരോ ക്രൈസ്തവനുമുണ്ടെന്നും മെത്രാൻ സൂചിപ്പിച്ചു.
ആരൊക്കെ എവിടെയൊക്കെയോ നന്മയ്ക്ക് വേണ്ടിയും സത്യത്തിന് വേണ്ടി നിലകൊണ്ടുവോ അതിനുവേണ്ടി ശബ്ദമുയർത്തിയോ അവരെല്ലാം കടന്നു പോകേണ്ട വഴി ക്രൂശിതന്റെ വഴിയാണ്. ഈ കുരിശുമരണം നമ്മുടെ എല്ലാം ജീവിതത്തിലുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കിക്കേ, തിന്മയുടെ വഴിയെ എല്ലാവരും സഞ്ചരിക്കുന്ന വഴിയെ യാത്രയാവുക എന്ന് പറയും എളുപ്പമാണ്. ഇന്ന് നമ്മുടെ കുട്ടികളൊക്കെ വഴി മാറി ചിലപ്പോഴൊക്കെ പോകാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നന്മയിലൂടെ ഒരു കുട്ടി സഞ്ചരിക്കുവാൻ, ഒരു യുവാവ് സഞ്ചരിക്കുക എന്നതാണ് ഇന്ന് ക്ലേശകരമായ കാര്യം. ഇന്ന് ലോകം നമ്മുടെ മുന്നിൽ വലി- വെച്ച് നീട്ടുന്നത് തിന്മയുടെ ആകർഷണങ്ങളാണ്. ഈ തിന്മയുടെ ആകർഷണങ്ങളുടെ പിറകെ പോകുന്നതിന് പകരം നന്മയിലേക്ക് പോകണമെന്നാണ് ഓരോ ദൈവാലയവും ദേവാലയത്തിൽ സ്ഥാപിതമായിരിക്കുന്ന കുരിശും ദേവാലയങ്ങളിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിശുദ്ധാത്മാക്കളെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്.
ഇടുക്കി രൂപതാ മന്ദിരത്തിൽ നിന്നും ഫാദർ ജെയിംസ് ഏറ്റുവാങ്ങിയ തിരുശേഷിപ്പുകൾ ഹൈറേഞ്ചിലെ വിവിധ മേഖലകളിലൂടെ പ്രയാണം നടത്തി നെടുങ്കണ്ടം കരുണ ഡിവൈൻ മേഴ്സി സെന്ററിലെത്തിയപ്പോൾ രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ ഏറ്റുവാങ്ങി ദിവ്യബലി മധ്യേ പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ പ്രതിഷ്ഠിച്ചു.
ജീവിതക്ലേശത്താൽ വലയുന്ന അങ്ങയുടെ മക്കൾക്ക് ഈ ആലയം ഒരു അഭയകേന്ദ്രമായി ഭവിക്കട്ടെ. പ്രാർത്ഥിക്കാനായി ഇവിടെ വന്നു ചേരുന്ന എല്ലാവരെയും അങ്ങയുടെ പൈതൃകമായ പരിപാലന കാത്തുകൊള്ളണമേ.
വിവിധ വൈദികരായ father Joseph Thachukunnel, father George Thakadiyel, father Thomas Vattamala, father Vijesh Joseph Mulloor, father Thomas Valiyamangalam തുടങ്ങിയവർ ദിവ്യബലിക്കും ശുശ്രൂഷകൾക്കും സഹകാർമ്മികത്വം വഹിച്ചു. നിരവധി വിശ്വാസികളും ചടങ്ങിൽ പങ്കെടുത്തു.